നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ സത്യനും പ്രേം നസീറും, പ്രേം നസീർ എന്ന് പറയുന്നത് ശരിയല്ല, ചിറയൻകീഴ് അബ്ദുൽ ഖാദറും ചേർന്ന് അഭിനയിച്ച ത്യാഗസിനിമയെക്കുറിച്ച് പറഞ്ഞു. ആ ചിത്രം നടക്കാതെ പോയ കാര്യം പറഞ്ഞു. എന്നാൽ ഇവർക്ക് രണ്ടു പേർക്കും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ തന്നെ മലയാള സിനിമയിൽ നായകന്മാരായി പ്രവേശിക്കാൻ കാലം അവസരം നൽകി. ആദ്യം ഞാൻ സംസാരിക്കുന്നത് സത്യൻ മാസ്റ്ററെക്കുറിച്ചാണ്. തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി രണ്ട് പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ട തിരുവനന്തപുരത്തെ പ്രമുഖ വ്യവസായിയായിരുന്ന യുവ വ്യവസായിയായിരുന്ന P Subrahmanyam, അദ്ദേഹം മുതലാളി എന്ന പേരിലാണ് സിനിമാ വേദിയിൽ അറിയപ്പെടുന്നത്. ഞങ്ങളെല്ലാം അദ്ദേഹത്തെ വിളിക്കുന്നത് സുബ്രഹ്മണ്യം മുതലാളി എന്നാണ്. അപ്പോൾ അദ്ദേഹം സ്ഥാപിച്ച മെരിലാൻഡ് സ്റ്റുഡിയോ നിർമ്മിച്ച ആദ്യ ചിത്രം ആത്മസഖി, അതിലൂടെയാണ് സത്യൻ, അതായത് മാനുവൽ സത്യനേശൻ നാടാർ എന്ന വ്യക്തി സത്യൻ എന്ന പേരിൽ മലയാള സിനിമയിൽ നായകനായി പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ചിത്രം ആത്മസഖി, നിർമ്മാതാവ് P Subrahmanyam, studio Maryland. Athmasakhi എന്ന ചിത്രത്തിന് കഥയും സംഭാഷണവും ആദ്യം എഴുതിയത് മുതുകുളം രാഘവൻപിള്ളയായിരുന്നു. എന്നാൽ ആദ്യകാല ചിത്രങ്ങളായ ജീവി ജീവിത നൗകയുടെയും വിശപ്പിൻ്റെ വിളിയൊക്കെ വിശപ്പിൻ്റെ വിളിയുടെയും ഒക്കെ എഴുത്തുകാരനായ മുതുകുളം രാഘവൻപിള്ളയുടെ ശൈലി മാറണം എന്ന് തോന്നിയതുകൊണ്ട് ഒരു പുതിയ എഴുത്തുകാരനെ അന്വേഷിച്ചു. അങ്ങനെ ആത്മസഖിക്ക് കഥയും സംഭാഷണവും മാറ്റി എഴുതാൻ വന്ന പുതിയ എഴുത്തുകാരനാണ് പിന്നീട് ഒരു വലിയ നിർമ്മാതാവായി മാറിയ K P Kottarakkara. K P Kottarakkara എന്ന് പറഞ്ഞാൽ കുട്ടൻപിള്ള Kottarakkara. കെ പി Kottarakkara എന്ന പേര് അദ്ദേഹം സ്വീകരിക്കാൻ കാരണം നാടകരംഗത്തും സിനിമയിലും വളരെ പ്രശസ്തനായ പ്രഗത്ഭനായ Kottarakkara ശ്രീധരൻ നായർ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ Kottarakkara എന്ന് മാത്രം പറഞ്ഞാൽ Kottarakkara ശ്രീധരൻ നായരാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ പേര് കെ പി Kottarakkara എന്ന് മാറ്റി. ആത്മസഖിക്ക് കെ പി കൊട്ടാരക്കരയാണ് കഥയും സംഭാഷണവും എഴുതിയത്.
Sathyan അതിൽ നായകനായി. ബി എസ് സരോജ എന്ന നടി നായികയായി. യഥാർത്ഥത്തിൽ ബി എസ് സരോജയുടെയും മൂലകുടുംബം തിരുവനന്തപുരത്താണ്. പക്ഷേ അവർ തമിഴ്നാട്ടിലാണ്, മദ്രാസിലാണ് കൂടുതൽ വളർന്നത്. മദ്രാസ് തമിഴ് സിനിമകളിലാണ് കൂടുതൽ അഭിനയിച്ചത്. ആ കാലഘട്ടത്തിൽ വളരെ പ്രഗത്ഭയായ ഒരു നടിയായിരുന്നു ബി എസ് സരോജ. ഉദയ സ്റ്റുഡിയോയിൽ കുഞ്ചാക്കോയും കെ വി കോശിയും ചേർന്ന് നിർമ്മിച്ച പ്രശസ്ത ചിത്രമായ ജീവിതനൗകയിലെ ജീവിത നൗകയിൽ തിക്കുറിശ്ശിയുടെ നായിക ബി എസ് സരോജയായിരുന്നു. അന്ന് എല്ലാ പ്രധാന സിനിമകളിലും ബി എസ് സരോജയായിരുന്നു നായിക. കാണാൻ വലിയ വളരെ നല്ല സുന്ദരിയാണ്, നന്നായിട്ട് സംഭാഷണം പറയും. ചെറിയ തമിഴ് ചുവ സംഭാഷണം ഉണ്ടെങ്കിലും അവരുടെ സംഭാഷണം ഡബ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ബി എസ് സരോജയായിരുന്നു സത്യൻ്റെ നായിക ആത്മസഖിയിൽ. ഉപനായിക കുമാരി തങ്കം എന്ന നടിയായിരുന്നു. ഈ കുമാരി തങ്കം ആണ് ആണ് ബിഷപ്പിൻ്റെ വിളിയിൽ പ്രേം നസീറിൻ്റെ നായികയായത്. അപ്പം ഇങ്ങനെ ഈ പടത്തിൽ വേറെ വേറൊരു പ്രധാന സംഗതി കൂടി പറയാനുണ്ട്. ഈ എഴുത്തുകാരനായ കെ പി കൊട്ടാരക്കര, പിന്നീട് നിർമ്മാതാവായ കെ പി കൊട്ടാരക്കര ഈ ആത്മസഖിയിൽ ഉപനായകനായി അഭിനയിച്ചു. അദ്ദേഹം ഉയരം അല്പം കുറവാണെങ്കിലും കാണാൻ ആ കാലഘട്ടത്തിൽ വളരെ സുന്ദരനായിരുന്നു. അതുകൊണ്ട് സത്യൻ നായകനായും കെ പി കൊട്ടാരക്കര ഉപനായകനായിട്ടും അഭിനയിച്ചു. ബി എസ് സരോജയും കുമാരി തങ്ക തങ്കവും പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളായി. അങ്ങനെ പുറത്തിറങ്ങിയ ആത്മസഖിയാണ് സത്യൻ ആദ്യമായി അഭിനയിച്ച് പുറത്തിറങ്ങിയ മലയാള ചിത്രം. ആത്മസഖി കഴിഞ്ഞാൽ ചെറുതും വലുതുമായ അനവധി ചിത്രങ്ങളിൽ സത്യൻ അഭിനയിച്ചു. എന്താണ് സത്യൻ എന്ന നടനിൽ മലയാളികൾ കണ്ടെത്തിയ പുതുമ? അതുവരെ അഭിനയിച്ചിരുന്ന എല്ലാ നായക നടന്മാരും നാടകത്തിൽ നിന്ന് വന്നവരായിരുന്നു. അതായത് പ്രൊഫഷണൽ നാടകങ്ങളിൽ നിന്ന് വന്നവരായിരുന്നു. അപ്പം അവരുടെ അഭിനയത്തിലെല്ലാം നാടകീയത വളരെ കൂടുതലായിരുന്നു, വളരെ സ്റ്റേജിയായിരുന്നു അവരുടെ പെർഫോമൻസ്. എന്നാൽ ഈ സ്കൂൾ അധ്യാപകനായും പട്ടാളക്കാരനായും പോലീസ് സബ് ഇൻസ്പെക്ടറായും പ്രവർത്തിച്ച സത്യന് ജനങ്ങളെ കണ്ട് അവരുമായി ഇടപഴകി നല്ല അനുഭവം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ പ്രൊഫഷണൽ നാടകങ്ങൾ അഭിനയിച്ചിട്ടുമില്ല. ചില അവിടെയും ഇവിടെയും ചില അമച്വർ നാടകങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോൾ മലയാള സിനിമയിൽ ആദ്യമായി സ്വാഭാവികമായ അഭിനയം കാഴ്ചവെച്ച നടൻ സത്യനാണ്. അതുകൊണ്ടാണ് നമ്മൾ സത്യനെ ഒരിക്കലും വിസ്മരിക്കാത്തത്.
നിങ്ങൾ പിൽക്കാലത്ത് അനവധി ചിത്രങ്ങളിൽ കണ്ട ആ സത്യൻ മാസ്റ്ററുടെ തുടക്കത്തിലും വ്യത്യസ്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയം വളരെ സ്വാഭാവികമായിരുന്നു. ഒരു ആർട്ടിഫിഷ്യാലിറ്റിയും ഇല്ലാതെ സംഭാഷണം പറയുക, ചലനങ്ങൾ എല്ലാം സ്വാഭാവികമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ നല്ല കഥകൾ, നല്ല കഥയിലെ നായകൻ, നല്ലൊരു നടൻ നല്ല കഥയിൽ നായകനാവണം എന്നൊക്കെ വിചാരിക്കുന്ന സംവിധായകർ സത്യന് പ്രാധാന്യം നൽകി. അദ്ദേഹത്തിന് അങ്ങനെ കുറച്ച് ചിത്രങ്ങൾ കിട്ടി. എങ്കിലും ഏറ്റവും പ്രശസ്തിയിലേക്ക് അദ്ദേഹം ഉയർന്നത് സ്നേഹസീമ എന്ന സിനിമയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ. പിൽക്കാലത്ത് മലയാളത്തിൽ വലിയ നിർമ്മാതാവായി ഉയർന്ന ടി ഇ വാസുദേവൻ എന്ന വാസു സാർ നിർമ്മിച്ച സ്നേഹസീമ എന്ന സിനിമയിലൂടെയാണ് സത്യൻ ഏറ്റവും പ്രശസ്തനായത്. അതൊരു കാരണം കൂടിയുണ്ട്. സത്യൻ്റെ നായിക സ്നേഹസീമയിൽ പത്മിനിയായിരുന്നു. ലളിത പത്മിനി രാഗിണിമാർ എന്ന തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെട്ടിരുന്ന നർത്തകിമാർ മൂന്ന് പേരും പ്രഗത്ഭരായ നടികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ, അതായത് മലയാള സിനിമയിൽ വന്ന പതിനെട്ടാമത്തെ ശബ്ദചിത്രമായ അമ്മയിൽ, ടി വാസുദേവൻ നിർമ്മിച്ച അമ്മയിൽ നായകൻ തിക്കുറിശ്ശിയും നായിക ലളിതയുമായിരുന്നു. പക്ഷെ പത്മിനിക്കാണ് ഈ മൂന്ന് സഹോദരിമാരിൽ പത്മിനിയാണ് ഏറ്റവും മുന്നിലെത്തിയത്. നൃത്തത്തിലും സൗന്ദര്യം കൊണ്ടും നൃത്തത്തിലുള്ള പാടവം കൊണ്ടും ഈ മൂന്ന് സഹോദരിമാരിൽ ഏറ്റവും മുമ്പിലെത്തിയത് പത്മിനിയായിരുന്നു. അവർ ഹിന്ദി സിനിമയിൽ പോലും രാജ് കപൂറിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചു വളരെ അധികം ചിത്രങ്ങളിൽ. അപ്പോൾ Sathyan, Padmini, Kottarakkara Sreedharan Nair, G K Pillai എന്ന പ്രശസ്തനായ നടൻ, അധികവും വില്ലൻ വേഷങ്ങളാണ് അദ്ദേഹം അഭിനയിച്ചത്. ആ ജി കെ പിള്ള ആദ്യമായി ഒരു നടനായി രംഗപ്രവേശം ചെയ്തതും സ്നേഹസീമയിലാണ്. അപ്പോൾ ഈ സ്നേഹസീമയിൽ അഭയദേവ് എഴുതിയ അതിമനോഹരങ്ങളായ ഗാനങ്ങളുണ്ടായിരുന്നു. ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഈണം. ആദ്യം അഭയദേവ് ദക്ഷിണാമൂർത്തി ടീം, അതിനെക്കുറിച്ച് എൻ്റെ ഗാനവീഥി എന്ന പരമ്പരയിൽ ഞാൻ ചെറുതായി സൂചിപ്പിച്ചിട്ടുണ്ട്. അഭയദേവിനെക്കുറിച്ച് ഒരു വലിയ എപ്പിസോഡ് ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ സംസാരിക്കും, അതവിടെ നിൽക്കട്ടെ. സത്യൻ നായകനായി അഭിനയിച്ച് പുറത്തു വന്ന ആദ്യ ചിത്രമായ ആത്മസഖിയിൽ ഗാനരചയിതാവ് തിരുനയിനാർ കുറിച്ചി മാധവൻ നായർ എന്ന കവിയായിരുന്നു. തിരുനയിനാർ കുറിച്ചി എന്ന ഇത് എന്ന സ്ഥലം തെക്കൻ തിരുവിതാംകൂറിലാണ്, കന്യാകുമാരി ജില്ലയിലാണ്. ഏതാണ്ട് അതിനടുത്താണ് തിക്കുറിശ്ശി എന്ന സ്ഥലവും. അപ്പോൾ തിക്കുറിശ്ശിക്ക് നേരത്തെ തിരുനയിനാർ കുറിച്ചി മാധവൻ നായരെ അറിയാമായിരുന്നു.
ആകാശവാണിയിൽ അന്നത്തെ ഓൾ ഇന്ത്യ റേഡിയോ തിരുവനന്തപുരം നിലയത്തിൽ ജോലി ചെയ്തിരുന്ന തിരുനാൽക്കുച്ചി മാധവൻ നായരെ P Subrahmanyam മുതലാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് തിക്കുറിശ്ശി സുകുമാരൻ നായരാണ്. അപ്പോൾ അങ്ങനെ ഈ ആത്മസഖിയിൽ വന്നെങ്കിലും സ്നേഹസീമയാണ് സത്യനെ ഏറ്റവും അധികം പ്രശസ്തനാക്കി മാറ്റിയത്. കാരണം അതിൽ വളരെ നല്ല വേഷമാണ് അദ്ദേഹം അഭിനയിച്ചത്. പത്മിനിയായിരുന്നു നായിക. അതിൽ ഒരു പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നുമകളെ എന്ന താരാട്ട്. അനവധി ഗാനങ്ങൾ, അഭയദേവും വി ദക്ഷിണാമൂർത്തിയും ചേർന്ന് ഗാനങ്ങൾ. അത് ആ സിനിമയിൽ ഈ സ്നേഹസീമയുടെ പാട്ട് രംഗങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കാം. പ്രത്യേകിച്ച് പുതിയ തലമുറയുള്ള അപേക്ഷയാണ്. അതിൽ ഈ കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നുമകളെ എന്ന് ആരംഭിക്കുന്ന താരാട്ട് അച്ഛനും അമ്മയും ചേർന്ന് കുഞ്ഞിനെ ഉറക്കുന്നതാണ്. അപ്പോൾ അച്ഛനായ സത്യനും അമ്മയായ പത്മിനിയും ചേർന്നാണ് ഈ പാട്ട് പാടുന്നത്. അവിടെ ഓരോ ചലനത്തിലും എത്ര സ്വാഭാവികതയാണ് സത്യൻ മാസ്റ്റർ കൊണ്ടുവന്നിരിക്കുന്നത് ശ്രദ്ധിക്കണം. ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ തന്നെ അപ്പോൾ ആ ആ സ്വാഭാവികമായ അഭിനയമാണ് സത്യനെ ഏറ്റവും മുമ്പിൽ നിർത്തുന്നത് നമ്മുടെ മലയാള സിനിമയിൽ. ആദ്യ കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നീട് പല വലിയ നടന്മാരും വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് അമ്പതുകളുടെ തുടക്കത്തെ തുടക്കത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ പത്മിനി സത്യൻ ടീമിൻ്റെ ഈ ചിത്രം സ്നേഹസീമ വമ്പിച്ച വിജയമായി. അതിൽ ഈ പണ്ട് പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള രീതിയിലുള്ള കഥയാണ്. കാരണം ഭർത്താവ് പട്ടാളത്തിൽ പോകുന്നു, യുദ്ധത്തിൽ ഭർത്താവ് മരിച്ചു എന്ന് അറിവ് കിട്ടുന്നു. അങ്ങനെ അവൾ നിരാധാരയായ അവളെ അച്ഛൻ അമ്മമാർ, അത് പത്മിനിയുടെ അച്ഛനായിട്ടാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ജി കെ പിള്ള അഭിനയിച്ചത്. അതായത് പത്മിനിയുടെ അച്ഛനായിട്ട് അഭിനയിക്കാനാണ് ജി കെ പിള്ളയ്ക്ക് ആദ്യമായി ഭാഗ്യം കിട്ടിയത്. അന്ന് ജി കെ പിള്ളയ്ക്ക് ഇരുപത്തെട്ട് വയസ്സായിരുന്നു ആ വൃദ്ധനായിട്ട് അഭിനയിക്കുമ്പോൾ. അത് ഇടയിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ പറയും. അപ്പോൾ ഈ പട്ടാളത്തിൽ പോയ സ സത്യൻ എന്ന നടൻ അഭിനയിക്കുന്ന കഥാപാത്രം പട്ടാളത്തിൽ പോയി മരിച്ചുപോയി എന്നറിവ് കിട്ടുമ്പോൾ വീട്ടുകാർ എന്ത് ചെയ്യുന്നു? മറ്റൊരാൾക്ക് മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ കഥാപാത്രം, അതായത് പത്മിനിയെ രണ്ടാമത് വിവാഹം കഴിക്കുന്ന കഥാപാത്രമാണ് അഭിനയിച്ചത് Kottarakkara ശ്രീധരൻ നായരാണ്. ആ ആ സിനിമയിൽ സിനി സിനി അതായത് സ്നേഹസീമ എന്ന സിനിമയിൽ Kottarakkara ശ്രീധരൻ നായർ വില്ലനല്ല, ദുഷ്ടകഥാപാത്രമല്ല. അദ്ദേഹം ഒന്നും അറിയില്ല, അദ്ദേഹത്തിന് നേരത്തെ അറിയാവുന്ന കുട്ടിയാണ്, അദ്ദേഹം വിവാഹം കഴിച്ചു. പക്ഷേ മരിച്ചുപോയി എന്ന് ധരിച്ചിരുന്ന ആദ്യ ഭർത്താവ് തിരിച്ചു വരുന്നു, അതായത് സത്യൻ തിരിച്ചു വരുന്നു. ആ രംഗമൊക്കെ അതിമനോഹരമാണ്. വളരെ വ്യത്യസ്തമായൊരു ക്ലൈമാക്സാണ് സ്നേഹസീമ എന്ന സിനിമയ്ക്കുള്ളത്. അപ്പോൾ ഈ സ്നേഹസീമയിലൂടെ സത്യൻ വളരെ പ്രശസ്തനായി. പിന്നെ ടി ഇ വാസുവിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ കുഞ്ചാക്കോയുടെ ഉദയ സ്റ്റുഡിയോയുടെ സിനിമകൾ, പിന്നെ വ്യത്യസ്ത സിനിമകൾ, മറ്റ് സംവിധായകരുടെ സിനിമകൾ എല്ലാം സത്യൻ മാസ്റ്ററെ തേടിയെത്തി. അദ്ദേഹം മലയാളത്തിലെ ഏറ്റവും മികച്ച നടൻ എന്ന പേരിൽ അറിയപ്പെട്ടു. മറക്കാനാവാത്ത അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് ഓരോന്നായി പറയാം. അനവധി കഥാപാത്രങ്ങളുണ്ട്. ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. മുപ്പത്തിയെട്ട് വയസ്സുള്ളപ്പോഴാണ് സത്യൻ മാസ്റ്റർ ത്യാഗസീമയിൽ അഭിനയിക്കുന്നത്. അദ്ദേഹം ആത്മസഖിയിൽ അഭിനയിക്കുമ്പോൾ നാൽപ്പത് വയസ്സായിരുന്നു. അത് നാൽപ്പതാമത്തെ വയസ്സിലാണ് സത്യൻ എന്ന നായകൻ നമ്മുടെ ജനങ്ങളുടെ മുമ്പിലെത്തുന്നത്. എന്നാൽ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് Prem Nazir നായകൻ എന്ന നിലയിൽ മുമ്പിലെത്തുന്നത്. സത്യൻ അമ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ അന്തരിച്ചു. അപ്പോൾ അദ്ദേഹം അഭിനയിച്ചത് വെറും പത്തൊമ്പത് വർഷങ്ങൾ മാത്രമാണ്. ഈ പത്തൊമ്പത് വർഷം കൊണ്ടാണ് സത്യൻ മാസ്റ്റർ ഇത്ര പ്രഗത്ഭനായ നടൻ എന്ന പേര് നേടിയത്. ഒരിക്കലും മറക്കാനാവാത്ത അനവധി കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ചത്. അപ്പം സ്നേഹസീമയിലെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. അത് കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയിച്ച മറക്കാനാവാത്ത സിനിമ നീലക്കുയിലാണ്. ഇത് മലയാള സിനിമയുടെ ദിശ മാറ്റി മറിച്ച ചിത്രമാണ് നീലക്കുയിൽ. അതുവരെ ഉണ്ടായിരുന്ന മലയാള സിനിമയല്ല യഥാർത്ഥ സിനിമ എന്ന് ജനങ്ങളെ പഠിപ്പിച്ച സിനിമയാണ് നീലക്കുയിൽ. ചന്ദ്രധാര പ്രൊഡക്ഷൻസിൻ്റെ പേരിൽ ടി കെ പരീക്കുട്ടി എന്ന ഒരു ബോട്ട് വ്യവസായി, അദ്ദേഹം കലാകാരനൊന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിന് കലയോട് സ്നേഹമുണ്ടായിരുന്നു. ഒരു സിനിമ നിർമ്മിച്ചാൽ അത് പൂർണ്ണമായും കലാകാരന്മാർക്ക് വിട്ടുകൊടുക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഇടപെടുകയില്ല, പണം മാത്രം മുടക്കും. അദ്ദേഹം സ്ഥാപിച്ചതാണ് ചന്ദ്രധാര പ്രൊഡക്ഷൻസ് എന്ന സ്ഥാപനം. ആ ചന്ദ്രധാര പ്രൊഡക്ഷൻസിൽ പ്രൊഡക്ഷൻ മാനേജരായി, ആദ്യം അസിസ്റ്റൻ്റായി, ക്ലർക്കായി കയറിയ ആളും മലയാള സിനിമയിൽ വളരെ വലിയ നിർമ്മാതാവായി വളർന്നു. അദ്ദേഹമാണ് ആഭിജാത്യം പോലെയുള്ള സിനിമ നിർമ്മിച്ച ആർ എസ് പ്രഭു. ഇങ്ങനെ നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രം പഠിച്ചാൽ വളരെയധികം പോസിറ്റീവായി ചിന്തിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകും. നമ്മളിൽ നിന്ന് നെഗറ്റിവിറ്റി വിട്ടുപോകും. അപ്പോൾ അങ്ങനെ ഈ നീലക്കുയിൽ എന്ന സിനിമയിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്ന ആളാണ് പിൽക്കാലത്ത് എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സിനിമ ആദ്യമായി നിർമ്മിച്ച സിനിമ, അത് എം ടിയെ തിരക്കഥാകൃത്തായി കൊണ്ടുവന്ന നിർമ്മാതാവായ ശോഭന പരമേശ്വരൻ നായർ. ശോഭന പരമേശ്വരൻ നായർ നീലക്കുയിൽ സിനിമയിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു. അദ്ദേഹം പിന്നെ മുറപ്പെണ്ണ് പോലെയുള്ള അനവധി ചിത്രങ്ങൾ നിർമ്മിച്ചു. നഗരമേ നന്ദി അദ്ദേഹത്തിൻ്റെ ചിത്രമാണ്. എം ടിയെ തിരക്കഥാകൃത്തായി സിനിമയിൽ അവതരിപ്പിച്ചത് ഈ ശോഭന പരമേശ്വരൻ നായരാണ്. അത് നീലക്കുയിൽ വെറും നിശ്ചല ഛായാഗ്രാഹകനായിരുന്നു. നീലക്കുയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തത് പി ഭാസ്കരൻ എന്ന കവിയും രാമു കാര്യാട്ടും ചേർന്നാണ്. രാമു കാര്യാട്ട് സാംസ്കാരിക പ്രവർത്തകനായ യുവാവായിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് നീലക്കുയിൽ സംവിധാനം ചെയ്തു. അങ്ങനെ നീലക്കുയിൽ എന്ന സിനിമയിലൂടെ ഉറൂബ്, പി സി കുട്ടിക്കൃഷ്ണൻ എന്ന ഉറൂബ് അതിനെ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി ഒരു അധ്യാപകൻ ഒരു ദളിത് യുവതിയുമായി പ്രണയത്തിലാവുന്നതും ഗർഭിണിയാകുമ്പോൾ അവളെ ഉപേക്ഷിക്കുന്നതുമാണ് നീലക്കുയിലിൻ്റെ കഥ. ആ ദളിത് പെൺകുട്ടിയാണ് നീലക്കുയിൽ. മിസ് കുമാരിയുടെ മറക്കാനാവാത്ത കഥാപാത്രങ്ങളിലൊന്നാണ് നീലക്കുയിലിലെ ആ ദളിത് പെൺകുട്ടി. അപ്പോൾ അവളെ അവൾ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ ഈ അധ്യാപകൻ കാറുമാറുന്നു, അവളെ ഉപേക്ഷിക്കുന്നു, അവൾ മരിക്കുന്നു. അവളുടെ കുട്ടിയെ ഒരു പോസ്റ്റ്മാൻ എടുത്തു വളർത്തുന്നു. ആ പോസ്റ്റ്മാൻ എടുത്തു വള കുട്ടിയെ എടുത്തു വളർത്തുന്ന പോസ്റ്റ്മാനായിട്ട് അഭിനയിച്ചത് ആരാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി ഭാസ്കരൻ. അതായത് നീലക്കുയിലിൻ്റെ രണ്ട് സംവിധായകന്മാർ ഒരാളായ പി ഭാസ്കരൻ മാസ്റ്ററാണ് ആ പോസ്റ്റ്മാൻ വേഷത്തിൽ അഭിനയിച്ചത്. അതായത് സിനിമയിലെ നടുനായക കഥാപാത്രം. നീലക്കുയിലിൻ്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് ഗാനവീഥിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പി ഭാസ്കരൻ മാസ്റ്ററും കെ രാഘവനും ചേർന്നൊരുക്കിയ പാട്ടുകൾ ആയിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. അതുപോലെ തന്നെ കുറേ രംഗങ്ങളെങ്കിലും സ്റ്റുഡിയോയുടെ പുറത്ത് ചിത്രീകരിച്ചു എന്ന പ്രത്യേകതയും നീലക്കുയിലുണ്ട്. പ്രധാന രംഗങ്ങളെല്ലാം വാഹിനി സ്റ്റുഡിയോയിൽ സെറ്റിട്ടാണ് പ്രവർത്തിച്ചത്. അന്ന് അതേ അറിയാൻ പാടുള്ളൂ. അന്നത്തെ ക്യാമറ വളരെ വലുതാണ്. അന്ന് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത് ഡെബ്രി, ഐമു എന്നീ ക്യാമറകളാണ്. ഡെബ്രി ക്യാമറ ഡെബ്രി ക്യാമറ വളരെ വലുതാണ്. നാലഞ്ച് പേർ ചേർന്നേ അത് പൊക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അതുകൊണ്ട് നമുക്ക് പിന്നെ കായൽ തീരത്തെ ഓടാനൊന്നും പറ്റില്ല, ആറ്റ് തീരത്തേക്ക് ഓടാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് സ്റ്റുഡിയോയിൽ തന്നെ ഷൂട്ടിങ് നിർബന്ധിതമാക്കിയത്. ഡെബ്രി ക്യാമറയുടെ കാലത്ത് കൂട്ടത്തിൽ തന്നെ ഐമു എന്നൊരു ക്യാമറ ഉണ്ട്, ഐമു എന്നൊരു ക്യാമറ ഉണ്ടായിരുന്നു. അതിന് ദോഷമെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് അടി ഫിലിമേ അതിൽ ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എപ്പോഴും ഒരു നാല് ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ ലോഡ് ചെയ്യണം, രണ്ട് ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ ലോഡ് ചെയ്യണം. അത് ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞാണ് മിച്ചൽ ക്യാമറ വന്നത്. ഞാനൊക്കെ സംവിധാനമാകുമ്പോൾ മിച്ചൽ ക്യാമറയാണ് സ്റ്റുഡിയോയിൽ പ്രവർത്തിക്കുന്നത്. മിച്ചൽ ക്യാമറ പോലും ഭാരമുള്ളതാണ്. പെട്ടെന്ന് ഒരാൾക്കത് എടുത്തുകൊണ്ട് സ്റ്റുഡിയോയ്ക്ക് പുറത്ത് പോകാൻ പറ്റില്ല. ഔട്ട്ഡോറിൽ നിഷ്പ്രയാസം കൊണ്ടുപോകാൻ സാധ്യമല്ല. ഏരിഫ്ലെക്സ് എന്ന ക്യാമറ വന്നതിന് ശേഷമാണ് ഇന്നത്തെ ഷൂട്ടിംഗ് സമ്പ്രദായം ഉണ്ടായത്. അതായത് പുറംവാതിലിൽ എല്ലാം ചിത്രീകരിക്കാം, യഥാർത്ഥ വീടുകളിൽ ചിത്രീകരിക്കാം എന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞത് ഈ ഏരിഫ്ലെക്സ് എന്ന ക്യാമറ വന്നതിന് ശേഷമാണ്. അവിടവും പോയി, അമരവും പോയി, ഇപ്പോൾ ഫിലിമേ പോയി, ആ ക്യാമറ എല്ലാം പോയി, ഡിജിറ്റലായി, കഥയാകെ മാറി. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാം പിന്നീട്. ഏതായാലും ഈ നീലക്കുയിലിലെ നായകനായതോടുകൂടി നീലക്കുയിലിന് ഇന്ത്യൻ പ്രസിഡന്റ് വെള്ളി മെഡൽ വെള്ളി മെഡൽ കിട്ടി. ആദ്യമായി ദേശീയ പുരസ്കാരം കിട്ടുന്ന ചിത്രമാണ് നീലക്കുയിൽ. അത് സംവിധാനം ചെയ്ത രണ്ട് പേർ പിന്നീട് മികച്ച സംവിധായകരായി വളർന്നു, പി ഭാസ്കരനും രാമു കാര്യാട്ടും. പക്ഷേ ഒരു പ്രത്യേകത വെച്ചാൽ നീലക്കുയിലിൽ രാമു കാര്യാട്ടെന്നല്ല കൊടുക്കുന്ന ആർ കാര്യാട്ടെന്നാണ്. പി ഭാസ്കരൻ സംവിധാനം, പി ഭാസ്കരൻ ആർ കാര്യാട്ട് എന്നാണ്. പിന്നീടാണ് അദ്ദേഹം രാമു ചെമ്മീൻ വരുമ്പോഴാണ് അദ്ദേഹം രാമു കാര്യാട്ടായത്. അപ്പോൾ നമ്മുടെ ഈ അല്ല അതിനു മുമ്പൊരു മിന്നാമിനുങ്ങ ഒരു സിനിമയിൽ തന്നെ രാമു കാര്യാട്ടായി എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും തെറ്റുപറ്റെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഏതായാലും ഈ നീലക്കുയിൽ എന്ന സിനിമ വന്നുകൂടി സത്യൻ മാസ്റ്റർ ഏറ്റവും വലിയ മലയാള സിനിമയിലെ ഏറ്റവും വലിയ നായകനായി മാറി. സമാന്തരമായിട്ട് ചെറിയകിട അബ്ദുൽ ഖാദർ പ്രേം നസീറായി അങ്ങനെ വളർന്നു വരുന്നുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ പറയും. നമ്മളിപ്പോൾ സത്യൻ മാസ്റ്റർ കൂടെയാണ്. അപ്പം അങ്ങനെ നീലക്കുയിൽ വന്നതോടുകൂടി അദ്ദേഹത്തിന് വളരെയധികം പ്രശസ്തിയുണ്ടായി. നീലക്കുയിലും നമ്മൾ അദ്ദേഹത്തിൻ്റെ ഗാനരംഗങ്ങൾ ശ്രദ്ധിച്ചാൽ ആ ചലനങ്ങളിലെ സ്വാഭാവികത, ഈ പ്രധാന വൈകാരിക രംഗങ്ങൾ പരിശോധിച്ചാൽ സംഭാഷണം പറയുന്ന വളരെ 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 ലളിതമായ രീതിയിൽ സ്വാഭാവികമായി നമ്മളൊക്കെ സംസാരിക്കുന്ന പോലെ സംഭാഷണം പറയുന്ന നടൻ, അതായിരുന്നു സത്യൻ മാസ്റ്ററുടെ പ്രത്യേകത. അത് തുടക്കത്തിൽ തന്നെ അദ്ദേഹം കൊണ്ടുവന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് നമുക്ക് എപ്പോഴും ഒന്നാം സ്ഥാനം ലഭിക്കാൻ കാരണം. ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് അഭിമാനിക്കാൻ അല്പം വകയുണ്ട്. സത്യൻ മാസ്റ്ററുടെ പേരിൽ സത്യന്മാരുടെ സത്യൻ മാസ്റ്ററുടെ മക്കൾ സ്ഥാപിച്ച മേൽനോട്ടം നടക്കുന്ന സത്യൻ ഫൗണ്ടേഷൻ്റെയും പ്രേം നസീറിൻ്റെ കുടുംബം സ്ഥാപിച്ച പ്രേംനസീർ ട്രസ്റ്റിൻ്റെ പേരിലുമുള്ള രണ്ട് പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സത്യൻ പുരസ്കാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്, പ്രേം നസീർ പുരസ്കാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരുടെ പിന്നാലെ ഇങ്ങനെ അലഞ്ഞ ഒരു ബാല്യ കൗമാരങ്ങളും എനിക്കുണ്ട്. അപ്പം അങ്ങനെ ഈ നീലക്കുയിൽ കഴിഞ്ഞതോടുകൂടി പിന്നെ രാമുക്കാരിയേട്ടൻ്റെ ചിത്രങ്ങളിലൂടെയും പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളിലൂടെയും കെ എസ് സേതുമാധവൻ സംവിധാന ചിത്രങ്ങളിലൂടെയും സത്യൻ മുന്നിലേക്ക് പോയി.
കാരണം ഇവർ മൂന്ന് പേരും പ്രഗത്ഭരായ മലയാളത്തിൽ മലയാള സംവിധായകൻ ആ കാലഘട്ടത്തിൽ. കാരണം പി ഭാസ്കരൻ കവിയാണ്, നല്ല ദൃശ്യ ഭാഷ അറിയാവുന്ന സംവിധായകനാണ്. രാമുക്കാരിയായിട്ട് നല്ല സംഘാടകനും നല്ല സംവിധായകനുമാണ്. പിന്നെ വിൻസെൻ്റ് മാസ്റ്റർ വന്നു. ഛായ നീല നീലക്കുയിലിലെ ക്യാമറമാനായിരുന്നു വിൻസെൻ്റ് മാസ്റ്റർ, മറക്കരുത്. നീലക്കുയിലിലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ നിർമ്മാതാവായതുപോലെ സ്റ്റിൽ ഫോട്ടോഗ്രാ ഈ ക്യാമറ ഛായാഗ്രാഹകനായിരുന്ന വിൻസെൻ്റ് മാസ്റ്റർ, നീലക്കുയിലെ ഛായാഗ്രാഹകൻ വിൻസെൻ്റ് മാസ്റ്റർ പിന്നെ വലിയ സംവിധായകനായി വളർന്നു. അങ്ങനെ എല്ലാം കൂടെ നീലക്കുയിൽ നമുക്ക് മറക്കാനാവാത്തൊരു സിനിമയാണ്, ഒരു ട്രഷറാണ്, ഒരു രത്നങ്ങളുടെ നിധിയായിരുന്നു നീലക്കുയിൽ. നീലക്കുയിലൂടെ നമുക്ക് വിൻസെൻ്റ് മാസ്റ്ററെ കിട്ടി, ഛായാഗ്രാഹകനായി, പിന്നെ സംവിധായകനായി. ശോഭന പരമേശ്വരൻ നായർ എന്ന നിർമ്മാതാവിനെ കിട്ടി, സത്യൻ എന്ന ഏറ്റവും വലിയ നായകനെ കിട്ടി, മിസ് കുമാരി എന്ന ഉജ്ജ്വല നായികയെ കിട്ടി. അവർ മുമ്പിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നീലക്കുയിലാണ് അവരെ ഉയർന്ന ഒരു സ്ഥാനത്തോട് നിർത്തിയത്. അപ്പം അങ്ങനെ ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരാളാണ് സേതുമാധവൻ എന്ന സംവിധായകൻ. പി ഭാസ്കരൻ പിന്നീട് ഈ നീലക്കുയിലിന് ശേഷം നിർമ്മിച്ചത് പുതുമുഖങ്ങളെ ഇട്ടൊരു പടം ആണ് രാരിച്ചൻ എന്ന പൗരൻ. എങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ അമ്മയെ കാണാൻ അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ആദ്യകിരണങ്ങൾ തുടങ്ങിയ അനവധി ചിത്രങ്ങളിൽ സത്യൻ നായകനായി. ആ ആ പടങ്ങളെല്ലാം നമുക്ക് അവിസ്മരണീയങ്ങളാണ്. ആ പടങ്ങൾക്കെല്ലാം സത്യൻ മാസ്റ്ററുടെ അഭിനയവും അത്യുജ്വലമാണ്. അതുപോലെ കെ എസ് സേതുമാധവൻ്റെ ചിത്രങ്ങൾ കണ്ണും കരളും, കമലഹാസൻ ബാലനടനായി അഭിനയിച്ച സിനിമയാണ് കണ്ണും കരളും. പിന്നീട് ഉലകനായകനായി വളർന്ന കമലഹാസൻ ബാലനടനായിട്ട് അഭിനയിച്ച പടമാണ് കണ്ണും കരളും. എം ബി ശ്രീനിവാസൻ എന്ന സംഗീത സംവിധായകൻ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുമായി കടന്നു വന്ന സിനിമയാണ് ഈ കണ്ണും കരളും. പിന്നീട് ദേവി കന്യാകുമാരിയൊക്കെ ആയിട്ടൊക്കെ അഭിനയിച്ച വിനോദിനി, ബി വിനോദിനി, കുമാരി വിനോദിനി, ബേബി വിനോദിനിയായി ഈ കണ്ണും കരളും ചിത്രത്തിൽ കമലഹാസൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ചു, ബാലനടിയായിട്ട്. അപ്പം അങ്ങനെ ഈ കണ്ണും കരളും കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആദ്യത്തെ നല്ല സിനിമകളിലൊന്നാണ്. അതിൽ സത്യനും അംബിക എന്ന നടിയും, നമ്മുടെ പഴയ അംബിക, പിന്നീട് വന്ന അംബികയല്ല, നമ്മുടെ കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിൽ പ്രേംനവാസിൻ്റെ നായികയായി വന്ന അംബിക, അംബികയും സത്യമാസ്റ്ററുമായിരുന്നു കണ്ണും കരളും എന്ന ചിത്രം. അതായത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഭിന്നിപ്പ്, കുട്ടികളുടെ വേണ്ടി അവർ വീണ്ടും, കുട്ടികൾ കാരണം അവർ വീണ്ടും യോജിക്കുന്നു, ഇങ്ങനെയുള്ളൊരു കഥ. അങ്ങനെ അനവധി ഈ തീം പല സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ഓരോ സിനിമയ്ക്കും ഓരോ ട്രീറ്റ്മെൻറ്റാണ്. ശരിക്കും സിനിമയെ വ്യത്യസ്തമാക്കുന്ന കഥയല്ല, സിനിമയെ വ്യത്യസ്തമാക്കുന്നത് ട്രീറ്റ്മെൻറ്റാണ്, സ്ക്രീൻ പ്ലേയാണ് ഒരു സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. അത് നിങ്ങൾ മറക്കരുത്.
കാരണം ഒരേ കഥ നമുക്ക് പത്ത് സിനിമയാക്കാം, നല്ലപോലെ ട്രീറ്റ്മെൻറ്റ് മാറ്റി എഴുതിയാൽ മതി. അപ്പം അങ്ങനെ ഈ കണ്ണും പിന്നീട് എത്ര പടങ്ങൾ സേതുമാധവൻ സംവിധാനം ചെയ്ത പടങ്ങൾ ഒരുപാടുണ്ട്. രാമുകാരൻ സംവിധാനം ചെയ്ത മൂടുപടം എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രശസ്ത നോവലാണ്. ആ മൂടുപടത്തിലെ നായകൻ സത്യന് ആയിരുന്നു. അത് കഴിഞ്ഞ് രാമകാരനെ ഡയറക്റ്റ് ചെയ്ത ചന്ദ്രധാരായുടെ മുടിയനായ പുത്രനിൽ നമ്മുടെ കെ പി എസ് പ്രശസ്ത നാടകം, തോപ്പിൽ ഭാസി എഴുതിയ കെ പി എസ് പ്രശസ്ത നാടകം മുടിയനായ പുത്രനിൽ നായകനായി വന്നത് സത്യൻ മാസ്റ്ററായിരുന്നു. അതൊക്കെ സത്യൻ്റെ ഉദാത്ത ചിത്ര ഉദാത്തമായ അഭിനയത്തിന് എൻ്റെ മാതൃകകളാണ് ഈ മുടിയനായ പുത്രനൊക്കെ. ഇനി ഇതിനിടയിൽ ഭാസ്കർ മാസ്റ്ററുടെ പടങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യകിരണം അന്വേഷിച്ച് കണ്ടെത്തിയില്ല, ആദ്യകിരണങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയില്ല പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരും, ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്ക് ഞാവിൻ്റെ പൊന്നും ചിലമ്പൊലി കേട്ടുണർന്നു എന്ന ഗാനം അനായാസം പാടി അഭിനയിക്കുന്ന സത്യൻ മാസ്റ്റർ നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പം അങ്ങനെ അപ്പോൾ വിൻസെൻ്റ് മാസ്റ്ററുടെ പടങ്ങളിൽ എടുത്തു പറയാവുന്ന പടം അശ്വമേധം എന്ന അശ്വമേധത്തിലെ ആ ഡോക്ടർ, കുഷ്ഠരോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർ, ഒരിക്കലും മറക്കാനാവാത്ത ഒരു കഥാപാത്രമാണ്. തൻ്റെ പ്രൊഫഷനോട് അങ്ങേയറ്റം നീതി പുലർത്തുകയും തൻ്റെ പ്രൊഫഷന് വേണ്ടി ജീവത്യാഗം പോലും ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യുന്ന തയ്യാറുള്ള ഒരു ഡോക്ടറായിട്ടാണ് അശ്വമേധത്തിൽ സത്യൻ അഭിനയിച്ചത്. അത് കെ പി എസ് സി നാടകമാക്കിയ കാലത്ത് ഓ മാധവനായിരുന്നു ആ റോള് അഭിനയിച്ചത്. അറിയാമല്ലോ, ഓ മാധവൻ എൻ്റെ മകനാണ് നമ്മുടെ മുകേഷ്. അപ്പം അങ്ങനെ അതുപോലെ ഈ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന കെ പി എസ് സി നാടകം സിനിമയായപ്പോൾ പുതിയ ആകാശം പുതിയ ഭൂമിയും ആ പുതിയ ആകാശം പുതിയ ഭൂമി എടുക്കുന്ന സമയത്ത് കെ പി എസ് സിയുമായി തെറ്റിപ്പിരിഞ്ഞ നമ്മുടെ സംഗീത സംവിധായകൻ പരമജി ദേവരാജനും നടൻ ഓ മാധവനും കവി ഒ എൻ വി കുറുപ്പും ചേർന്ന് തുടങ്ങിയ കാളിദാസ കലാകേന്ദ്രത്തിന് വേണ്ടി വൈക്കം ചന്ദ്രശേഖരൻ നായർ ഡോക്ടർ എന്ന നാടകം സിനിമയാക്കിയപ്പോഴും എസ് എം എസ് മണി എന്ന ആളായിരുന്നു സംവിധായകൻ. അദ്ദേഹം എഡിറ്ററാണ്, ഫിലിം എഡിറ്ററാണ്. പക്ഷേ പുതിയ ആകാശ പുതുഭൂമിയും ഡോക്ടറും സംവിധായകൻ എം എസ് മണിയാണ്. എങ്കിൽ രണ്ടും സത്യൻ്റെ മറക്കാനാവാത്ത ചിത്രങ്ങളാണ്. ഈ ഈ രണ്ട് സിനിമയുടെയും പ്രമേയം ഒന്നാണ്. ഒന്ന് സത്യസ ഒരു പുതിയ ആകാശം പുതിയ ഭൂമിയിൽ സത്യസന്ധനായ എഞ്ചിനീയർ, കൈക്കൂലി വാങ്ങിക്കുന്ന എഞ്ചിനീയർ, അങ്ങനെ രണ്ട് പേർ. ഡോക്ടർ എന്ന സിനിമയിൽ സത്യസന്ധനായ കർമ്മനിരതനായ ഡോക്ടർ, കൈക്കൂലി വാങ്ങിക്കുന്ന ഡോക്ടർ. അപ്പോൾ ഇങ്ങനെ സമാന്തരമായി ഒഴുകുന്ന രണ്ട് കഥകളാണ്. അപ്പോൾ ഈ രണ്ട് പടങ്ങളിലും, അതായത് അശ്വമേധത്തിലെ നായകൻ പുതിയ ആകാശം പുതുമയിൽ അശ്വമേധത്തിൽ നായകൻ സത്യനായിരുന്നു, പുതിയ ആകാശം പുതിയ ഭൂമിയിൽ നായകൻ സത്യനായിരുന്നു, ഡോക്ടർ എന്ന സിനിമയിലെ നായകൻ സത്യനായിരുന്നു. അപ്പം ഇങ്ങനെ നന്നായി അഭിനയിക്കാൻ പാകമായ കഥാപാത്രങ്ങൾ, അത് നന്നായി അഭിനയിക്കേണ്ട കഥാപാത്രങ്ങൾക്ക് വേണ്ടി എല്ലാം സംവിധായകർ അന്വേഷിച്ചത് സത്യൻ മാസ്റ്ററെയാണ്. ആ കാലഘട്ടത്തിൽ സത്യൻ അവതരിപ്പിച്ച ഈ കഥാപാത്രങ്ങളാണ് നമ്മൾ ഇന്നും സത്യൻ മാസ്റ്റർ ഓർക്കാൻ കാരണം. പിൽക്കാലത്ത് ഇത് സേതുമാധവൻ സാറിനെ കുറിച്ച് പറയുമ്പോൾ സേതുമാധവൻ സാറിൻ്റെ സത്യൻ ചിത്രങ്ങളിൽ നമുക്കൊരിക്കലും മറക്കാനാത്ത പടമാണ് ഓടയിൽ നിന്ന്, പി കെ സേതുവിൻ്റെ ഓടയിൽ നിന്ന് എന്ന നോവലിലെ പപ്പു എന്ന റിക്ഷാക്കാരൻ, റിക്ഷാ തൊഴിലാളി. പണ്ട് ഈ സൈക്കിൾ റിക്ഷയൊക്കെ വരുന്നതിന് മുമ്പ് മനുഷ്യർ വലിച്ചുകൊണ്ട് പോകുന്ന റിക്ഷകളാണ് ഉണ്ടായിരുന്നത്. ഒരാളിനെ കയറ്റിയിരുത്തി, ഒരു മനുഷ്യനെ കയറ്റിയിരുത്തി മറ്റൊരു മനുഷ്യൻ വലിച്ചുകൊണ്ട് പോകുന്ന ആ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയുള്ള റിക്ഷകളാണ് നമ്മുടെ നാട്ടിലാകെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു റിക്ഷാക്കാരനായ പപ്പു എന്ന കഥാപാത്രത്തെ അത്യുജ്വലമായിട്ട് അവതരിപ്പിച്ച സത്യൻ മാസ്റ്ററെ ഒരിക്കലും മറക്കാൻ സാധ്യമല്ല.